ഓം ശ്രീ മഹാദേവി നമഃ. ഓം നമശ്ചണ്ഡികായ. എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വിനീത നമസ്കാരം. അതുപോലെ ദേവീ കൃപ, ദേവീ കടാക്ഷം എല്ലാവരിലേക്കും അനുസ്യൂതം ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മൾ രക്തദന്തികാ ദേവിയെ എങ്ങനെ ഉപാസിക്കണം, എങ്ങനെ ധ്യാനിക്കണം, ആ ഉപാസനാ രീതികളും ധ്യാനവും ഒക്കെ ഏത് രീതിയിലായിരിക്കണമെന്നാണ് ഈ മൂർത്തി രഹസ്യത്തിൻ്റെ ഈ ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അത്യന്തം രഹസ്യമായിട്ടുള്ള ഈ ഈ ശ്ലോകങ്ങൾ സുമേധസ് മഹർഷി പറഞ്ഞു കൊടുക്കുന്നതാണ് സുരഥ മഹാരാജാവിന്. നമുക്ക് ഇനി പതിനൊന്നാമത്തെ ശ്ലോകം നോക്കാം. അതീതേ യ ഇമം നിത്യം രക്തദന്ത്യാവപുസ്തവം തംസാ പരിചരേദ്ദേവീ പതിം പ്രിയമിവാങ്കന. അതീതേ എന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും എന്നാണ്. യ ഇമം നിത്യം, ഇമം നിത്യം എന്ന് പറഞ്ഞാൽ ഈ സ്തോത്രം, ഈ രക്തദന്ത്യാ വപുസ്തവം, രക്തദന്ത്യ രക്തദന്തികാദേവിയുടെ വപുഹു ശരീരമാണ്. ഇവിടെ ശരീരമാകുന്ന വപുഹു സ്തവം, ഈ സ്തോത്രം. വപുഹു എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഈ ദേവിയുടെ ആ രൂപത്തെ എല്ലാം നമ്മൾ വർണ്ണിച്ചു അല്ലേ? വാൾ, മാ മധുപാനപാത്രം മധുപാനപാത്രം ഉലക്ക, കലപ്പ ഇവയെല്ലാം ധരിച്ചിരിക്കുന്ന ആ ദേവി രക്ത രക്തചാമുണ്ട എന്നും രോഗേശ്വരി എന്നും എല്ലാം അറിയപ്പെടുന്ന ഈ ദേവിയെ ഭജിച്ചാൽ അവൻ ഭൂലോകം മുഴുവനും മാത്രമല്ല ആ ലോകത്രയങ്ങൾ മുഴുവൻ കീർത്തിമാനായി ഭവിക്കുമെന്നാണ് നമ്മൾ പത്താമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ആ ദേവിയുടെ ഈ ആ ദേവിയുടെ രൂപത്തെ ധ്യാനിച്ച് നമ്മൾ ഈ സ്തോത്രം പിന്നെയും പിന്നെയും അതീതേ പിന്നെയും പിന്നെയും സ്തവം സ്തോത്രം നിത്യം യഹ നിത്യം ഏതൊരുത്തനാണോ ദിവസം തോറും ജപിക്കുന്നത്, ആ പ്രിയം പതിം ഇവ പരിചരേത് സാ ദേവീം തം, സാ ദേവി ആ ദേവി അങ്ങനെ പാഠം ചെയ്യുന്നവനെ, അങ്ങനെ പാരായണം ചെയ്യുന്ന ആ ഭക്തനെ അങ്കന, അതായത് അങ്കന പതിം പ്രിയമിവാങ്കന എന്ന് പറഞ്ഞാൽ അങ്കന സ്ത്രീയാണ്. ഇവിടെ പതിയെ ഒരു സ്ത്രീ പ്രിയമുള്ള ഭർത്താവിനെ എങ്ങനെ പരിചരിക്കുന്നുവോ അതുപോലെ തന്നെ ദേവി ആ ഭക്തനെ പരിചരിക്കും എന്ന് പറഞ്ഞാൽ ആ ഭക്തൻ്റെ ദാസനായിരുന്ന് പരിചരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത്രയ്ക്ക് ആശ്രിത വത്സലയാണ് ദേവി. ആ ദേവിയെ അങ്ങനെ എങ്ങനെ നിത്യവും വീണ്ടും വീണ്ടും ഭജിക്കുന്നുവോ ഈ സ്തോത്രം കൊണ്ട് ആ ഉത്തമയായ ഒരു സ്ത്രീ എങ്ങനെ ആ സ്വന്തം ആ പ്രിയ ഭർത്താവിനെ എങ്ങനെ പരിചരിക്കുന്നു അതുപോലെ ആ ദേവി ആ ഭക്തനെ പരിചരിക്കുമെന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതീതേയ ഇമം നിത്യം രക്തദന്ത്യാ വപുസ്തവം തംസാ പരിചരേദ്ദേവി പതിം പ്രിയമിവാങ്കന. ഈ പന്ത്രണ്ടാമത്തെ ശ്ലോകം അതുപോലെ പതിമൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ ഒന്നാമത്തെ വരിയുമാണ്. ശാകംഭരി നീലവർണ്ണ നീലോൽപല വിലോചന ഗംഭീരനാഭിഹി ത്രിവലി വിഭൂഷിത തനൂദരി സുകർക്കശ സമോത്തുംഗ വൃത്തപീനഘനസ്ഥനി ശാകംഭരി ദേവി, ശാകംഭരി, ശാകം എന്ന് പറഞ്ഞാൽ സസ്യങ്ങളാണ് അല്ലേ? അങ്ങനെ സസ്യങ്ങൾ കൊടുത്ത് സസ്യങ്ങൾ കൊണ്ട് ലോകത്തെ നില സസ്യങ്ങൾ ആഹാരമായിട്ട് ഭക്തന്മാർക്ക് കൊടുത്ത് ലോകത്തെ നിലനിർത്തിയത് കൊണ്ടാണ് ഈ ശാകംഭരി ദേവി എന്ന് പേര് വന്നത് നമ്മൾ പതിനൊന്നാം അധ്യായത്തിൽ പഠിച്ചു അല്ലേ? ശാകംഭരി നീലവർണ്ണ, നീല നിറത്തോടു കൂടിയ ഈ ശാകംഭരി ദേവി നീലോൽപല വിലോചന. ഇവിടെ നീലോൽപലം എന്ന് പറഞ്ഞിരിക്കുന്നത് ആ കരിങ്കൂവളപ്പൂവിനെയാണ്. കരിങ്കൂവ കരിങ്കൂവളപ്പൂവിൻ്റെ ഇതളുകൾ പോലെയുള്ള അതുപോലെ മനോഹരമായ നേത്രങ്ങളോട് കൂടിയവളാണ്. അതുപോലെ നീലവർണ്ണം നീല നിറം തന്നെ, ഇന്ദ്രനീലത്തിൻ്റെ നിറമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഗംഭീരനാഭി എന്ന് പറഞ്ഞാൽ നാഭിപ്രദേശം വളരെ ഭംഗിയുള്ള സുന്ദരിയായ എന്നുള്ള അർത്ഥത്തിലാണ്, വളരെ ഭംഗിയുള്ള നാഭിപ്രദേശത്തോടു കൂടിയുള്ള. ഇവിടെ ഗംഭീരനാഭി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് സൗന്ദര്യത്തിൽ ലക്ഷണമായ ആ കുഴിഞ്ഞ നല്ല ഭംഗിയുള്ള നാഭി എന്നേ അർത്ഥമുള്ളൂ. ത്രിവലി വിഭൂഷിത തനൂതരി, തനു ശരീരമാണ്. അതുപോലെ തന്നെ ത്രിവലി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ത്രിവലികളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ട കൃശമായ ഉദരത്തോടു കൂടിയവൾ, ഇടുങ്ങിയ നല്ല ഭംഗിയുള്ള ഉദരം എന്നേ അർത്ഥമുള്ളൂ. സുകർക്കശ സമോത്തുംഗ വൃത്തപീന ഘനസ്ഥനി, അതായത് ഇവിടെ സ്തനങ്ങളുടെ ഭംഗിയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഏറ്റവും കർക്കശങ്ങളായ അതുപോലെ തന്നെ ഒരേപോലെയുള്ള ഉന്നതങ്ങളായി നിൽക്കുന്ന വൃത്തങ്ങളായി വൃത്താകാരത്തിലുള്ള നല്ല തടിച്ച ഘനങ്ങളായിരിക്കുന്ന സ്തനങ്ങളോട് കൂടിയവൾ എന്ന ആ ദേവിയുടെ സൗന്ദര്യത്തെയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. അതിൽ വേറൊന്നുമില്ല. ശാകംഭരി ദേവി ഇന്ദ്രനീലരത്നത്തിൻ്റെ വർണ്ണത്തോടു കൂടിയവളും കരിങ്കൂവളപ്പൂവിൻ്റെ ദളങ്ങൾ പോലെ മനോഹരമായ നേത്രങ്ങളോട് കൂടിയവളും അതുപോലെ തന്നെ അഗാധമായ നാഭിയോട് കൂടിയവളും ആ നല്ല സുന്ദരമായ ഉദരത്തോടും ഏറ്റവും ആ സ്തനങ്ങളുടെ ഭംഗിയാണ് പിന്നെ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ദേവിയെ പറ്റി പറഞ്ഞതിന് ശേഷമാണ്, രക്തദന്തികാ ദേവിയെ പറ്റി പറഞ്ഞതിന് ശേഷം പിന്നീട് പറഞ്ഞിരിക്കുന്നത് ശാകംഭരി ദേവി എന്നാണ്. ഇനി ഈ രക്തദന്തികാ ദേവിയും ശാകംഭരി ദേവിയും ദുർഗാദേവിയും എല്ലാം ഒരു ആ ഒരു പൂജാക്രമമാണ് ഇവർക്ക് മൂന്ന് പേർക്കും. ഈ മൂന്ന് ദേവിമാർക്കും ഒരവതാരമായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ശാകംഭരി ദേവിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി അടുത്തത് ദുർഗാദേവിയാണ് പറഞ്ഞിരിക്കുന്നത്. ദുർഗമൻ എന്ന അസുരനെ കൊന്നതുകൊണ്ട് വധിച്ചതുകൊണ്ട് ദുർഗാദേവി എന്ന് പേര് കിട്ടിയെന്നാണ് പതിനൊന്നാം ശ്ലോക പതിനൊന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഈ ശാകംഭരി ദേവിയുടെ കാര്യം തന്നെ നോക്കാം. ശാകംഭരി രക്തദന്തികാദേവിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനി അടുത്ത് ശാകംഭരി ദേവിയുടെ കാര്യം പറഞ്ഞു. ശാകംഭരി നീലവർണ്ണ നീലോൽപല വിലോചന ഗംഭീരനാഭി ത്രിവലി വിഭൂഷിത തനൂധരി സുകർക്കശ സമോത്തുംഗ വൃത്തവീന ഘനസ്ഥനി ഇനി മുഷ്ടിം ശിലീമുഖാപൂർണം കമലം കമലാലയ പുഷ്പപല്ലവമൂലാദിഫലാഢ്യം ശാഖസഞ്ചയം കാമ്യാനന്തരസൈര്യുക്തം ക്ഷുത്രൻ മൃത്യുജ്വരാപഹം കാർമുഖം ച സ്ഫുരൽകാന്തി ബിഭ്രതി പരമേശ്വരി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി കമലാലയ പരമേശ്വരി, കമലം താമരയാണ്, താമരപ്പൂവിലിരിക്കുന്ന ആ പരമേശ്വരി. അതുപോലെ പുഷ്പപല്ലവമൂലാദിഫലാഢ്യം, പുഷ്പം എന്ന് പറഞ്ഞാൽ പൂക്കളാണ്, പല്ലവം തളിരാണ്, ഫലമൂലാദി ഫലങ്ങൾ, അതുപോലെ വേരുകൾ, അതായത് ആഹാരം, ഭക്ഷ്യയോഗ്യമായ ഫലങ്ങളും വേരുകളുമാണ് ഫലമൂലാദി, മൂലം വേരാണ്. ആ അതുപോലെ ശാഖസഞ്ചയം എന്നുദ്ദേശിച്ചിരിക്കുന്ന ഭക്ഷ്യയോഗ്യമായ ചീര പോലെയുള്ള സസ്യജാലങ്ങളെയാണ് ശാഖസഞ്ചയം, സസ്യജാലം. കാമ്യാനന്തര സംയുക്തം ക്ഷുത്രിൻ മൃത്യുജ്വരാപഹം. ഇനി കാമ്യാനന്തരം, കാമ്യം അനന്തരം സൈഹി യുക്തം. ഇനി അതെന്താ? ആഗ്രഹിക്കപ്പെടുവാൻ യോഗ്യങ്ങളായ അനേക രസങ്ങളോട് കൂടിയത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആഗ്രഹിക്ക അതായത് നമുക്ക് ഭക്ഷിക്കാൻ പറ്റുന്നത് ആണ് കയ്യിലുള്ളത്. അതുപോലെ തന്നെ കാമ്യാനന്തരം അനന്തരം നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുന്ന, നമുക്ക് ആഗ്രഹിച്ചാൽ കിട്ടുന്ന ആ അനേകം രസങ്ങളോടുകൂടിയ, അതെന്തിനുള്ളതാണ് ആ രസങ്ങൾ? ക്ഷുത്രിൻ മൃത്യു ജ്വരാപഹം, വിശപ്പും ദാഹവും അകറ്റാനും അതുപോലെ മരണം, ജ്വരം തുടങ്ങിയ വ്യാധികളെ നശിപ്പിക്കുന്നതുമായ ഈ രസങ്ങളാണ് പാനം ചെയ്യാൻ പറ്റിയ രസങ്ങൾ. അതുപോലെ ആ പുഷ്പങ്ങളും തളിരുകളും ആ വേരുകളും ഫലങ്ങളുമെല്ലാം ഈ നമ്മുടെ വിശപ്പും ദാഹവും അകറ്റാൻ പറ്റുന്നു. അതുപോലെ മരണം, ജ്വരം ഇവയെ തടഞ്ഞു നിർത്താൻ പറ്റുന്നതുമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശാഖസഞ്ചയം സസ്യക്കൂട്ടങ്ങൾ, ചീര പോലെ ഭക്ഷ്യയോഗ്യമായ ചീര സസ്യങ്ങൾ. സ്ഫുരൽ കാന്തി എന്ന് പറഞ്ഞാൽ കാന്തി ശോഭയാണ്. ആ അതായത് അത്യന്തം ശോഭയോടുകൂടിയ. കാർമുഖം ച ബിഭ്രതി, വില്ലും ധരിച്ചവളാകുന്നു. ആ ദേവി കയ്യിൽ വില്ലും ധരിച്ചിരിക്കുന്നു. അങ്ങനെ ആ ഈ പറഞ്ഞിരിക്കുന്ന ഫലമൂലങ്ങൾ, അതുപോലെ പുഷ്പങ്ങൾ, തളിരുകൾ, ഭക്ഷിക്കാൻ പറ്റുന്ന സസ്യങ്ങൾ, അതുപോലെ തന്നെ ഈ സസ്യങ്ങളും ഫലമൂലങ്ങളും കയ്യിൽ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുന്ന, അതുപോലെ ഭക്ഷ്യയോഗ്യങ്ങളായ പാനീയങ്ങൾ, അതായത് ആഗ്രഹിക്കപ്പെടുവാൻ യോഗ്യങ്ങളായ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ വിശപ്പും ദാഹവും അതുപോലെ മരണത്തെയും ജ്വരത്തെയും എല്ലാം തടഞ്ഞു നിർത്താൻ പറ്റുന്ന രസങ്ങളോടുകൂടിയ ആ ഇതെല്ലാം കയ്യിൽ ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാണപൂർണമായ മുഷ്ടി എന്ന് പറഞ്ഞാൽ കയ്യിൽ അമ്പ് പിടിച്ചിരിക്കുന്നു, ഒരു കയ്യിൽ താമരപ്പൂവ് പിടിച്ചിരിക്കുന്നു, മറ്റുള്ള കൈകളിലെ ഫലമൂലങ്ങൾ, അതുപോലെ തന്നെ ചീര, സസ്യജാലങ്ങൾ, അതുപോലെ വില്ലും ധരിച്ചിരിക്കുന്ന ആ ദേവി അത്യന്തം കാന്തിയോടുകൂടി ശോഭിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ നാല് കൈകളിലും വില്ല്, ബാണം, താമര, പിന്നെ വേറൊരു കയ്യിൽ സസ്യജാലങ്ങളും ഫലമൂലാദികളും ഭക്ഷ്യയോഗ്യമായ മറ്റ് പാനീയ പദാർത്ഥങ്ങളും ധരിച്ചിരിക്കുന്നു. ഇനി ശാകംഭരി ശതാക്ഷി സാ സൈവ ദുർഗ പ്രകീർത്തിത വിശോക ദുഷ്ടദമനി ശമനി ദുരിതാപദാം ഉമാഗൗരി സതീ ചണ്ഡി കാളിക സാ അപി പാർവതി സാപി പാർവതി സ അപി സഹ അപി. ആ പാർവതി എന്നും എന്നാണ് അവിടെ. ശാകംഭരി ദേവി ശതാക്ഷി സാ സൈവ ദുർഗാ പ്രകീർത്തിത, ഈ ശാകംഭരി ദേവിയെ തന്നെയാണ് ശതാക്ഷി എന്നും സ ഏവ ആ ആ ദേവിയെ തന്നെയാണ് ദുർഗ എന്നും പ്രകീർത്തിക്കപ്പെടുന്നത്. പ്രകീർത്തിത പ്രകീർത്തിക്കപ്പെടുന്നു. വിശോക എന്ന് പറഞ്ഞാൽ ശോകമില്ലാത്തവൾ അല്ലേ? ആ ദേവി ദുഃഖമില്ലാത്തവളാണ്, ശോകമില്ലാത്തവളാണ്. ദുഷ്ടദമനി ദുഷ്ടന്മാരെ ദമി ദമനം ചെയ്യുന്നവൾ, നശിപ്പിക്കുന്നവൾ. ശമനി ശമിപ്പിക്കുന്നവൾ. ദുരിതാപദാം ദുരിതങ്ങളെയും ആപത്തുകളെയും നശിപ്പിക്കുന്നവൾ, ശമിപ്പിക്കുന്നവളാണ് ഈ ദേവി. പിന്നെ ആ ദേവി എന്തൊക്കെ വിളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉമാ ഗൗരി സതി ചണ്ഡി കാളിക സാപി പാർവതി. ഉമ എന്നും ഗൗരി എന്നും സതി എന്നും ചണ്ഡി എന്നും കാളികാദേവി എന്നും വിളിക്കുന്നത് ഈ പാർവതീ ദേവിയെ തന്നെയാണ്, ഈ ശാകംഭരി ദേവിയെ തന്നെയാണ്, ഈ ശതാക്ഷി ദേവിയെ തന്നെയാണ്, ഈ ദുർഗാദേവിയെ തന്നെയാണ്. ഇവിടെ ശാകംഭരി ദേവി ശതാക്ഷി എന്നും ദുർഗ എന്നും പറയപ്പെടുന്നവളും ആനന്ദരൂപിണിയാണ് അല്ലേ? ആ ആനന്ദരൂപിണിയായ ദേവി എന്ന് പറയുമ്പോൾ അവിടെ ശോകമില്ല ദേവിക്ക് അല്ലേ? ദുഷ്ടാസുരന്മാരെ നശിപ്പിക്കുന്നവളാണ്. അതുപോലെ തന്നെ എത്ര വലിയ ആപത്തുകൾ വന്നാലും അതിനെ നശിപ്പിക്കുന്നവളാണ്. ഉമയും ഗൗരിയും സതിയും ചണ്ഡികയും കാളികയും പാർവതിയും ആ ദേവി തന്നെയാണ്. അമ്മേ ശരണം. ഇനി നമുക്ക് ഈ പതിനേഴാമത്തെ ശ്ലോകം മുതൽ അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.